കൊല്ലം കുമ്മിളിൽ +2 വിദ്യാർത്ഥിയെ നിരന്തരം പീഡിപ്പിച്ച യുവാവ് അറസ്റ്റിൽ. 22 വയസ്സുള്ള നന്ദു എന്ന യുവാവാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസം സ്കൂളിലേക്ക് പോയ പെൺകുട്ടി അവിടെ എത്താത്തതിനെ തുടർന്ന് സ്കൂളിൽ നിന്ന് മാതാപിതാക്കളെ വിവരം അറിയിച്ചതിനെ തുടർന്ന് കുട്ടിയുടെ മാതാവ് മകളെ കാണാനില്ല എന്ന് കാട്ടി കടയ്ക്കൽ പോലീസിൽ പരാതി നൽകി. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ യുവാവ് ഓട്ടോറിക്ഷയിൽ വിദ്യാർത്ഥിയെ കയറ്റിക്കൊണ്ടുപോയതായി വിവരം ലഭിച്ചു. ഇയാളെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ നന്ദുവിന്റെ വീടിന് സമീപമുള്ള ആളൊഴിഞ്ഞ വീട്ടിൽ നിന്നും പോലീസ് ഇയാൾക്കൊപ്പം പെൺകുട്ടിയെ കണ്ടെത്തി.
Bhima Building Contractors, Anchal, Agasthikode.
കുട്ടിയെ നിരന്തരം ഇയാൾ പീഡിപ്പിച്ചിരുന്നതായി കുട്ടി പോലീസിന് മൊഴി നൽകി. ഇയാൾ സോഷ്യൽ മീഡിയ വഴിയാണ് കുട്ടിയെ പരിചയപ്പെടുന്നത്. തുടർന്ന് ആളില്ലാത്ത സമയങ്ങളിൽ സ്വന്തം വീട്ടിലും മറ്റ് പലയിടങ്ങളിലും കൊണ്ടുപോയി പീഡിപ്പിച്ചതായാണ് കുട്ടി മൊഴി നൽകിയിരിക്കുന്നത്. നന്ദു കടക്കലിലെ ടയർ കടയിലെ ജീവനക്കാരനാണ്. പോക്സോ ഉൾപ്പെടെ ഭാരതീയ നിയമസംഹിതയിലെ വിവിധ വകുപ്പുകൾ ചുമത്തി കേസെടുത്ത പോലീസ് പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News Keralam, കൊല്ലം.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.